എൻ്റെ പേര് ഷാജി. Krishna hotel അച്ഛനാണ് തുടങ്ങിയത്. 31 കൊല്ലമായി. ബാലരാമപുരം വഴി കട്ടച്ചൽക്കുഴി, കട്ടച്ചൽക്കുഴി പോസ്റ്റ് ഓഫീസിൽ നിന്ന് താഴോട്ട് Krishna hotel. ഇവിടുത്തെ മെയിൻ പെരട്ടാണ്. പെരട്ട് വയ്ക്കുന്നത് ഇരുമ്പ് ചട്ടിയിലാണ്. പെരട്ട് ചേർക്കുന്നത് മുളക്, മല്ലി, ഉപ്പ്, മഞ്ഞപ്പൊടി, മസാല. കുക്കിംഗ് ചെയ്യണത് വെളിച്ചെണ്ണയിലാണ്. ആദ്യം ഇറച്ചിയിൽ മുളക് പൊടി, മല്ലിപ്പൊടി, മസാല എല്ലാം ചേർത്ത് വരവിക്കും. ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ട് വെളിച്ചെണ്ണ ചൂടാക്കി ഇറച്ചി തട്ടും. 10 മിനിറ്റ് കഴിയുമ്പോൾ ഒരിളക്ക്, അങ്ങനെ നല്ല രീതിയിൽ ഇളക്കി റെഡിയാക്കണം. തോരന് തേങ്ങ, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി. കാന്താരിയിൽ തേങ്ങാപ്പാൽ, കാന്താരി മുളക് അത് വേവിച്ച് കടുവറുത്തെടുക്കും. പുട്ടുണ്ടാക്കുന്നത് അരി പൊടിച്ച് വറുത്ത് മാവിൽ തേങ്ങയിട്ട് വിരവിയാണ് നമ്മൾ പുട്ടവിക്കുന്നത്. പാചകമെല്ലാം ഫ്രണ്ടിലാണ്, ഫ്രണ്ടിൽ വെച്ചാണ് എല്ലാം വയ്ക്കുന്നത്. നമ്മൾ നാടൻ രീതിയിലാണ് എല്ലാം വയ്ക്കുന്നത്. നമുക്ക് മറ്റുള്ള ബ്രാഞ്ചുകളൊന്നുമില്ല. ഇവിടെ കട്ടച്ചൽക്കുഴി Krishna hotel മാത്രമേ ഉള്ളൂ. പ്രവർത്തന സമയം രാവിലെ 10 മുതൽ രാത്രി 9 മണി വരെ.